ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമ. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് വെജിറ്റബിൾ കുറുമ. ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഇടിയപ്പം എന്തിൻ്റെ കൂടെ കഴിക്കാം അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ആദ്യം ഞാനിത് ഇവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കാൽ കപ്പ് വീതമാണ് കേട്ടോ. Potato, beans, carrot, green peas ഇത്രയും എടുത്തിട്ടുണ്ട്. എല്ലാം കാൽ കപ്പ് വീതം എടുത്തു. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വരെ ഒന്ന് വേവിക്കുക. അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അതിനേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ആദ്യം ഞാൻ എടുക്കുന്നത് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ആറ് മുതൽ ഒരു ആറ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് നാലെണ്ണം എന്ന് പറഞ്ഞാൽ എരിയില്ലാത്തതായതുകൊണ്ടാണ് കേട്ടോ നാലെണ്ണം എടുത്തേക്കണേ. നല്ല എരിയുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാകും. അപ്പോൾ അത് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, പിന്നെ ബേ ലീവ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അതെല്ലാം കൂടി ഇട്ടൊന്ന് ചൂടാക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് ഗാർലിക്ക്, ഒരു ടീസ്പൂൺ ഗാർലിക് ചോപ്ഡും ഒരു ടീസ്പൂൺ ജിഞ്ചർ ചോപ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പേസ്റ്റാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി ഒരു ടീസ്പൂൺ മതി കേട്ടോ. ഇത് അരിഞ്ഞതായതുകൊണ്ടാണ് രണ്ടും സെപ്പറേറ്റ് ഓരോ ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. അതൊന്ന് ഗാർലിക്കും ജിഞ്ചറും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സവാളയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തേക്കണേ. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തരിഞ്ഞ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി എടുക്കാം. ഒരു തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ട് തക്കാളി വെന്തുടയണത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമ്പോൾ പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഈ പൊടിയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിനി കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പച്ചക്കറി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് വെള്ളമില്ല എങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തള വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോഴും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി തിളച്ച് വരട്ടെ. അപ്പം നമ്മളിത് വേവിക്കാൻ വെച്ച മുതൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനിയാണ് ഉപ്പ് ചേർക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിവിടെ കുറച്ച് കറി തിക്കായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എത്ര കറിയുടെ തിക്നെസ് വേണമെന്നുള്ളതിനെ ബേസ് ചെയ്ത് എത്ര വേണമെങ്കിലും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറിയ തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കൊരു കുറച്ച് മല്ലിയില, ഞാനിവിടെ ഏകദേശം ഒരു പിടിയോളം മല്ലിയില അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഈ മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയില ചേർത്തതിന് ശേഷം അധികം തിളപ്പിക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമയാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.